Hi friends, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് efootball mania championship ആണ്. സോ എക്സോൺ സെനോൺ ഇ സ്പോർട്സ് നടത്തുന്ന tournament ആണ് ഗൈസ്. സോ നമുക്ക് എന്തായാലും നോക്കി നോക്കാം ഇന്നത്തെ gameplay എന്താവുമെന്ന്. സോ നമ്മുടെ ഒപ്പോണ്ടായിട്ട് ഒന്ന് കുസ്തിയാണ്. സോ നമുക്കെന്തായാലും നോക്കി നോക്കാം. സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ടൂർ ഇപ്പോൾ കുറച്ചിങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ലൈവ് അധികം ഉണ്ടാവില്ല, ലൈവിൻ്റെ നേരത്തായിരിക്കും ടൂർണമെൻറ്റുകൾ ഉണ്ടാവുക. സോ അപ്പോൾ നമ്മളങ്ങനെ കളിക്കുകയാണ്. സോ ലൈവ് എന്തായാലും വരും, വൈകാണ്ട് വരും ഗൈസ്. പിന്നെ I P L season ആണല്ലോ, ഞാൻ മുന്നേ പറഞ്ഞായിരുന്നു. സോ എന്തായാലും നോക്കി നോക്കാം. നമ്മൾ ടൈം അനുസരിച്ച് എന്തായാലും വന്നിരിക്കും. കുറേ പേര് ചോദിക്കുന്നുണ്ട് ലൈവിൻ്റെ കാര്യം. സോ എന്തായാലും നമ്മൾ വരും, സെറ്റ് ചെയ്യാം. സോ ഗൈസ്, കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊന്നുമില്ല, കളി അടിക്കണം അത്രേ ഉള്ളൂ. ടൂർണമെൻറ്റുകളൊക്കെ അടിക്കണം കളിക്കണത്, അത് ജയിക്കാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മൾ കളിക്കുക. പിന്നെ ടൂ ടീം ടൂർണമെൻറ്റാണ്. സോ സ്കോഡ് വന്നിട്ട് ഗൈസ്, ആംബുലൻസിനെ വെച്ചിട്ടാണ് കളിക്കുന്നത് കേട്ടോ. ചൗമനി ഫോമാ, ചൗമനിനെ കഴിച്ചാലോ? ചൗമനി കളിക്കട്ടെ, ചൗമനി എടുക്കട്ടെ ഗൈസ്. ഒപ്പോ ഓ ഗായ്സ്, ഒപ്പോ ഒരു രക്ഷയില്ല കേട്ടോ. സി എൻ ടീം ബൂസ്റ്റഡ് ആണ് എല്ലാം. പെഡ്രി ഉണ്ട്, റോബർട്ട്സൺ ബെസ്റ്റ് ബേസ് കാർഡ്സ് തന്നെയാണ് വെച്ചാൽ നിലവിൽ കളിക്കണം അവരുടെ കയ്യിൽ. പിന്നെ എന്തായാലും നമുക്ക് നോക്കി നോക്കാം. നമ്മുടെ ടീമുണ്ട്, നമുക്ക് ടീമുണ്ട്, നമുക്ക് അടിക്കാനുള്ള ടീമൊക്കെ ഉണ്ട്. അത് വേറെ കാര്യം. നമ്മളെന്തായാലും അടിക്കുകയും ചെയ്യും. അല്ല അടിക്കണം, അടിക്കണമല്ലോ, അല്ല കോൺഫിഡൻസ് ആണല്ലോ, നമ്മൾക്ക് അടിക്കണം. നമ്മൾ ഏത് കളി കളിക്കുകയാണെങ്കിലും നമുക്ക് അടിക്കണം എന്ന് വാശിയിൽ കളിക്കുക. അപ്പോൾ നമ്മൾ എന്തായാലും ജയിച്ചിരിക്കും guys.
Well, a very good evening to you wherever you are.
so ഗോഡ്സ്കി നട്ടോ അവൻ്റെ ടീമിൻ്റെ പേര് ഗോഡ്സ്കി.
I do hope that you can join me in appreciating this truly beautiful evening, a night that is absolutely ideal for a game of football.
എന്താ ലെവൻഡോസ്കി ഉണ്ടോ ടീമിൽ? ഏയ് അതല്ല. Okay guys,
The scenes here really are something, a beautiful picture under the floodlights.
Rumi. Okay, Costacurta എടുത്തിട്ടുണ്ട് guys.
Traffic and transport round here, not the kindest, but regardless of that, the fans have found a way of getting here.
Costacurta. Okay, it's Kulusevski and it's Ronaldo. ഏയ് കുളുസൂസ്കി തിരിച്ചു വയ്ക്കാൻ പറ്റിയില്ല. Okay, Robertson and it's Pirlo.
There is a sense of theatre and the decibel levels are rising.
Okay, നമ്മുടെ ത്രോയിനെ തോന്നുന്നുണ്ട്. അവൻ്റെ കാര്യം പഠിച്ചില്ലേ? അല്ല, എൻ്റെ കാര്യം പഠിച്ചില്ല, സോറി, അവൻ്റെയാണ്
This place is living up to its reputation as one of the noisiest corners of the footballing world.
guys. ഞാനേ മറന്നുപോയി.
No decibel spared in this collective chorus.
set and flick അല്ലായിരുന്നു ഇത്രയേരം, ക്ലാസിക്കായിരുന്നു. അതൊന്ന് ഓണാക്കിയിട്ടതാ, പണി കിട്ടിയായിരുന്നു ഇപ്പോൾ.
The action has already started,
Okay, it's Kulusevski. Okay, Ronaldo.
and it's Cristiano Ronaldo.
Okay, Ronaldo Ronaldo. Okay guys, ഉള്ളിക്ക് വരാം. ഓക്കെ, ഡബിൾ ടച്ച് ഇട്ട് അടിക്കാം. ഏയ് ഡബിൾ ടച്ച് വന്നില്ലല്ലോ.
Oh, it's come loose.
It's Vieira. Okay, റുമിയാണ് turn എടുക്കുക guys.
Looking for the runner. Oh, great chance.
Okay Rumi. Okay, ഒന്ന് രണ്ട് എടുക്കുക. ഓക്കെ, ക്രോസ് ഇട്ട് അലാബയുടെ ക്രോസാണ്. Okay Figo.
Linked in across.
Okay Vieira.
That's a decent clearance.
Okay, ചൗമിനെ അടുപ്പിച്ച് നോക്കാം. Okay Tchouameni.
He'll try from distance.
oh Knuckle shot movement കണ്ടില്ലേ, ഒരു രക്ഷയില്ല.
Good first touch and almost as good a second.
ഇതെല്ലാം ഷോട്ടായിരുന്നു ചൗമിനിയുടെ.
Oh, the technical control was exquisite.
I mean Vipin Mohan കണ്ടോ, മൂവ്മെൻറ്റ് എടുക്കുന്നുണ്ടോ വന്ന് പെട്ടെന്ന് ഇങ്ങനെ താഴ്ന്നിട്ട്.
The pummel attempt was exasperating.
സോ നക്കിൾ ബോളാണ്. ഓക്കെ, ഫീച്ചേഴ്സ് മൈക്കിളാണ് കേട്ടോ. ഓൻ്റെയിലും ഗോട്ട് മൈക്കിൾ തന്നെ, നമ്മുടെ കയ്യിലും ഉണ്ട്, അത് വേറെ കാര്യം. Okay, got Michael. It's Maldini, Robertson, Pedri.
Looking for the run.
Okay guys, നമുക്ക് എടുക്കാമെന്നുള്ളൂ.
That is a great pick out.
വാൻഡൈക്കാണ്. Okay, Costacurta. Okay, Tchouameni, Kulusevski.
A slightly better ball would have led to a very Different outcome there.
Okay ഉള്ളിക്ക് വരാം. Okay it's Ronaldo.
Al Hilal
Okay turn എടുക്കുക.
Clearly didn't help themselves by telegraphing that one.
Okay it's Rummenigge turn എടുക്കുക. Okay റൂമിയാണ് double touch ഇടുക.
It was always going to be intercepted.
ഏയ് ചേ നടന്നില്ല. It's Pedri again. Okay നമ്മൾ എടുത്തിട്ടുണ്ട്. പെഡ്രിനെ അനങ്ങാൻ വിട്ട പ്രശ്നമാണ്. ഓക്കെ കുളുസൂസ്കി ഉള്ളിക്ക് ഗൈസ്.
Interesting ball. Now there's a fine ball.
okay കുളുസൂസ്കി ആണെങ്കിൽ പൊട്ടിച്ചേക്കാം. Okay Kulusevski let's go guys. Score ചെയ്തു കേട്ടോ.
Kulusevski! They've scored!
കുളുസൂസ്കി അടിച്ചു. കുളുസൂസ്കി സീനാട്ടോ, ഞാൻ സത്യം പറയാം. ഈ കാർഡ് അടിപൊളി, എടുത്തൊരു ലാഭം എന്ന് പറയാം.
That is just remarkable, the amount of bend he got on that.
കാരണം അത് nominating വന്നപ്പോൾ കുറേ പേര് എടുത്തില്ല.
Well, the ball flight may be unpredictable, but the predictable part was the technique.
ഞാനന്ന് എടുത്ത് വെച്ചത് നന്നായി guys. നല്ല പെർഫോമൻസാണ്, ഒരു രക്ഷയില്ല. കിടിലൻ ഡ്രിബിളിങ്ങും എല്ലാം കൊണ്ടും പൊളി കാർഡത്.
It screamed goal all the way.
Okay നമ്മൾ എടുത്തിട്ടുണ്ട്. Alaba to Figo.
Deadlock broken.
Okay Figo turn എടുത്ത്.
It's one nil.
ഏയ് ഷേ ഡ്രിബിളിങ് ശരിയായില്ല.
Well, this will present the manager with a, a few interesting options, Peter.
കോസ്റ്റക്കോട്ടെ. Alaba എടുത്തിട്ടുണ്ട്. Vieira and it's Rumi.
Try sitting on this or, or push on with the opposition now forced to come out.
Alaba. Okay Rumi. Okay ഏയ് ഷേ ഫിഗോക്ക് വെച്ചൊരു ക്രോസിനായിരുന്നു, നടന്നില്ല. Okay Pedri guys and it's okay Pedri.
Could move up a gear here. Always onto this.
എൻ്റെ അളിയ റുമി ഗൈസ്, റുമിയാണ്.
That's a fabulous ball.
ഓ Rudiger, Rudiger is എത്തി സാധനം.
Now he's off and running.
Ronaldo.
Oh, that's well spotted.
ഏയ് ഷേ എടുക്ക് Ronaldo. എടാ അവന് കൊടുക്കാനില്ലടാ, എടുക്കാൻ പറഞ്ഞു.
Truthfully, it was hard to see any better outcome there.
okay വേണ്ടേക്കാണ് എടുക്ക്. ഓക്കെ വേണ്ടേക്ക് പൊളി.
Van Dijk kept aware, and it is reclaimed easily.
എടാ ഞാൻ കുളുസൂസ്കി വെച്ചാണല്ലോ. ഓക്കെ കുഴപ്പമില്ല, നമുക്കെന്നെ കിട്ടിയിട്ടുണ്ട്. Kulusevski and Ronaldo.
If they want to counter, they could do with more speed.
Figo. Okay Rumi ഫിഗോക്ക് വെക്കാം. ഓക്കെ ഫിഗോ. ഓക്കെ കേളടിക്കാം Figo.
It's Figo!
എൻ്റെ അളിയാ Guys, scene goal, പെട ഗോളാ, team goal guys, Team ഗോളായത്, team വർക്കാണിത്.
He scores! And again, they simply do not know what has hit them.
to zero ലീഡാണ് guys. എന്തായാലും ഗോഡ്സ്കി ആയിട്ട് നമ്മൾ
Even some of the opposing fans are clapping that.
okay again it's okay നമ്മൾ എടുത്തിട്ടുണ്ട് Rudiger and
You just have to appreciate it.
Oh, that's a measured delight.
it's Rummenigge.
The curl he applied was immaculate.
Okay it's Kulusevski and it's Costacurta. കുളു എടുക്ക്. ശേ intercept ചെയ്തു.
So that's two now without reply.
That second goal has such a, a polarising effect on prospective moods.
okay again പെഡ്രിയാണ് guys. okay എടുക്കെടുക്ക്. Okay Rudiger എടുത്തു.
I mean, one team are under more pressure now to get the next goal, and the other will fancy their chances of turning two into three.
Tchouameni and it's Vieira. Okay Kulusevski Ronaldo Figo. ഏയ് ഷേ ഫിഗോക്ക് എത്തിയില്ല. Robertson again and it's Pedri guys. A good Costacurta. Costacurta defensive full ബാക്കാണ്, അത് നമുക്കൊരു പ്രശ്നമല്ല.
Kulusevski.
എന്നാലും ഇടയ്ക്കൊക്കെ ആൾ നമ്മൾ ക്രോസിന് വിചാരിക്കുമ്പോൾ ആൾ വരില്ല.
Oh, good read.
പിൻ point crossing കിട്ടിയിട്ട് പിന്നെ കുളുസൂസ് അല്ല കോസ്റ്റക്കോട്ടയ്ക്ക്.
It's the sort of situation that they'll want to capitalise on.
Great ball if he can get there.
Rudiger ഒരു രക്ഷയില്ല. Rudiger scene good lofted to Kulusevski again.
Van Dijk fiddles it through. Well timed, excellent interception.
Aerial ബാറ്റിൽ മിസ്സായി guys. And it's Hoeness and it's മെസ്സിക്ക് എത്തി Guys.
Hermes. Passes coming off in quick succession here.
ഓ ഭാഗ്യം, വാൻഡേക്ക് ഉണ്ടായിരുന്നു അവിടെ, ക്ലിയർ ചെയ്തിട്ടുണ്ട്.
A reprieve, albeit perhaps momentary.
Okay റുമിനി. Okay Pirlo.
Two added minutes has been indicated.
Okay നമ്മൾ എടുത്തിട്ടുണ്ട്.
He steps in, and that's the end of that.
ചൗമിനി through വെക്കുക കുളുസൂസ്കിക്ക്. Okay കുളുസൂസ്കിയാണ്.
Kulusevski.
Okay കുളുസൂസ്കി അവിടെ സ്മൂത്ത് ഡ്രിബിളാണ്, ബട്ട് ഹാൻഡിൽ ചെയ്യാൻ പഠിക്കണം, അത്രേ ഉള്ളൂ. ഓക്കെ എന്തായാലും ടു zero ലീഡാണ് First half.
And we've reached half-time.
അതിനിപ്പോൾ കുഴപ്പമില്ല,
Some first half thoughts?
Well, it's looking pretty straightforward, Peter.
നമ്മൾ തന്നെ എല്ലാ മേഖലയിലും നമ്മൾ തന്നെ domination, passing ഉൾപ്പെടെ.
They've got themselves into a, a very good position, so why dither from here when they can repeat their first half success with a, another show of strength?
so squad ഉണ്ടാവുന്നു, but ഞാൻ പറഞ്ഞില്ല സ്കോഡിലല്ല കാര്യം, നമ്മൾ നമ്മുടെ mind clear ചെയ്യണം. പിന്നെ കുഴപ്പമില്ലാത്തൊരു
Programs are available from stands
It has been a remarkable contest, decorated by goals, and two between them at half-time.
squad വേണം, അത് ഞാൻ പറയുന്നില്ല, എന്നാലും പിടിക്കാം. Okay Rumi. Okay Vieira and it's go.
So we're already into the second period.
Oh Rumi എടുക്കറ. ഓയിനസ് to. Okay നെയ്മറിനെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ മൂപ്പര്.
Now it's Neymar.
Okay Neymar, Neymar കേക്കിടുവോ? ഏയ് ക്രോസ് തന്നെയല്ലോ.
Header!
ഓ clear ചെയ്യടാ, ക്ലിയർ ക്ലിയർ അല്ല. ഓ എൻ്റെ അളിയായി സലാബത്തി.
Not pretty, but it gets the job done.
He has Save the goalkeeper's blushes there.
Correct ടൈമിൽ എടുത്തേക്ക്. Okay Figo and it's Rummenigge.
What great defending.
Okay Rumi loft അടിച്ചു, ഫിഗോക്ക് പോയി, but എത്തിയില്ല.
No, he's just misjudged that one.
കോസ്റ്റക്കോട്ടെ.
Well, it seems as if he's just had a momentary lapse and, and slipped into tunnel vision because he had good options around him and he failed to get his head up.
okay it's ബാജിയല്ലടാ ദേശ. ഓ എൻ്റെ കളിയാ മെസ്സി ഉണ്ട് കേട്ടോ guys. But വേണ്ടേക്ക് scene Lofted കൊടുക്കുക, വേണ്ടേക്കിൻ്റെ സ്മൂത്ത് ലോഫ്റ്റഡ്, ബട്ട് എത്തണില്ല. Figo oh ഛേ
That's going in strongly.
Pirlo guys and it's Hoeness.
Ernest.
Oh Messi double touch ഇടാൻ നോക്കുകയാണ്, ബട്ട് നടന്നില്ല. Figo guys and it's Alaba.
So two nil the scoreline early after half-time.
അലാബനെ മാറ്റി മിക്കവാറും ഞാൻ ഇവനെ ആക്കും. ഞാൻ ഇനി വീണ്ടും നമ്മളുടെ ചെക്കനെ കൊണ്ടിരിക്കും മാൾഡോനെ.
Ah, he's had it taken off him.
അലാബനെ ഇങ്ങനെ പെർഫോമൻസ് നോക്കാൻ വേണ്ടി വെച്ചേക്കുക.
And that interception was most necessary.
സബിലെന്തായാലും അലാബനെ കിടത്തും ഞാൻ, അത് വേറെ കാര്യം. Okay it's Hoeness. Okay നമ്മളെടുത്തിട്ടുണ്ട്. റുഡിഗർ നല്ല പൊസിഷനാണ്.
Tchouameni played out to the right.
റുഡിഗറും പിന്നെ നമ്മുടെ ചെക്കനും കോമ്പോ അടിപൊളിയാണ്. Okay Kulusevski through to Tchouameni it's Ronaldo Kulusevski. Okay Tchouameni ഏയ്ഷേ
Kulusevski. Now it's Tchouameni.
വീണ്ടും എടുത്തിട്ടുണ്ട് ഗൈസ്. കുളുസോസ്കി തന്നെയാണ്.
Now Costacurta.
കോസ്റ്റക്കോട്ടെ and it's Ronaldo Kulusevski one touch ഒക്കെ നോക്കി, ബട്ട് നടന്നില്ല.
Maldini gets over and intercepts.
And it's Neymar again. ഏയ് ഇടുക്ക് നെയ്മറിൻ്റെ എടുക്കുക, നെയ്മർ പോയി സീനാ.
And here's the chance to counter.
Okay again Rummenigge guys, Rummenigge ആണ് കേട്ടോ.
Forward it goes. Oh, it's played into the area.
ഓ ഭാഗ്യം.
Alaba is there and he can get that clear.
Tchouameni. Okay Ronaldo. ഏയ് എടാ ഷേ അത് മോശമായി, ബാക്ക് ഇറങ്ങിപ്പോയി.
And it's Messi.
Messi double touch and boom, ഭാഗ്യം.
Messi!
Okay it's റുമിനിങ്.
Another chance!
എടാ ഏ അപ്പം എന്താണ്ടായി?
No mistake! And they are dragging it back!
ഞാൻ പുറത്ത് പോയി വിചാരിച്ചടാ. Rumi അവിടെ നിന്ന് ക്രോസ് ഇട്ട് അത് ആരടിച്ച് പൈസ.
Game on again!
എന്തായാലും സബ് ഇറക്കാം നമുക്ക്.
What a great header, got plenty on that.
formation change ചെയ്യണ്ട, കാരണം ലീഡിൽ നിൽക്കുമ്പോൾ ഞാൻ മറ്റേ ഫോർമേഷൻ ഉപയോഗിക്കാറില്ല.
Yeah, I just thought he wanted that more than anyone else on the pitch, and it was fully deserved.
Rafale വരട്ടെ, Mbappe വരട്ടെ ഗൈസ്.
He gave it everything he had.
Felix ഫോമാണല്ലോ. Felix എന്തായാലും റൈഫ് വരട്ടെ. ഫിലിക്സിനെ ഇറക്കണം, ഫിലിക്സ് ഇറക്കട്ടെ അല്ലേ. റൈഫിനെ ഇങ്ങോട്ട് വിടാം. ഡി എം എഫിക്ക് ഡി എം എഫിക്ക് ആരെ ഇടുക? ഓക്കെ കാസിമിറോ എടുക്കട്ടെ. ഇത് മതി ഗൈസ്, സെറ്റാണ് സെറ്റാണ്. കുഴപ്പമില്ല, ഡീസൻറ്റ് പെർഫോമൻസ് പറയാം. ഇതുവരെ സ്കോറിംഗ് ആണ് വരേണ്ടത്. കുറേ മിസ് വരുന്നുണ്ട് വെറുതെ, അത് നമുക്കൊന്ന് ഒഴിവാക്കി എടുക്കണം എന്നുള്ളൂ. അവൻ വരുന്നതാണല്ലോ കേട്ടോ. ഓക്കെ വന്നിട്ടുണ്ട്. ഓക്കെ ഗൈസ് നമ്മുടെ ടച്ചല്ലേ? അതെ, അവനെ ഗോളടിച്ച്.
Substitution on the field, number twenty-one, So, time for changes on both sides, actually.
Okay again Mbappe Casemiro. Okay Rafael വെച്ച് Mbappe, Mbappe run ചെയ്ത എംബാപ്പെ ഏഷേ.
We have got ourselves a game here.
Okay Pirlo and it's Dembele.
Listen, goals change games, and that has changed the whole complexion of this one.
നമ്മളെടുത്തിട്ടുണ്ട് Alaba.
They have the momentum now.
Okay through to okay Felix Rafael. Okay Mbappe.
Good start, he's seen the run.
എടാ ഷേ ജസ്റ്റ് മിസ്രാ.
There's a real appetite from them to finally put this game to bed.
Again Cruyff. Oh good tackle by Tchouameni
Will they?
Cruyff.
and it's Pirlo. Pirlo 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 പിർലോനെ വിട്ട സീനാണല്ലോ. ഓക്കെ ഗുള്ളിച്ചാണ് കേട്ടോ.
Gullit.
Okay Cruyff and it's Neymar. Okay നമ്മളെടുത്തിട്ടുണ്ട് കോസ്റ്റക്കോട്ടെ. ഏയ് അവന് തിരിച്ചു കൊടുക്കാമല്ലോ ചെയ്ത്. എഗെയിൻ നെയ്മർ ആണ് കേട്ടോ.
Oh, he's in!
Cross ആണോ?
And he's managed to get free.
അതെ. Clear clear Tchouameni. Okay guys എൺപത്തി മൂന്ന് മിനിറ്റ് ആയിട്ടോ.
That's a throw.
ടു വൺ ആണ്. ലീഡില്ല ഗൈസ്, ഒരു ലീഡ് പറയാ, ബട്ട് അതൊരു ലീഡായിട്ട് കണക്ക് കൂട്ടണ്ട.
Cruyff loft അടിച്ചു അലാബ.
Alaba.
Okay loft അടിച്ചു Felix head ചെയ്താടോ.
Driven forward.
ഏഷ്യ അലാബ എടുക്കുക, അലാബ എടുക്കുക. ഓക്കെ അലാബ എടുത്തിട്ടുണ്ട് guys. Okay it's Tchouameni.
No unnecessary risks, and the game is petering out here.
Okay Alaba ചൗമനിക്ക് തന്നെ വെക്കാം. okay റാഫിലോ double touch അടിക്കുക. ഓക്കെ റാഫിലിയോ ഡബിൾ ടച്ച് വന്നില്ല, but ഗോളായിട്ട് guys.
Rafael Leao!
Double touch correct കിട്ടിയില്ല, ബട്ട് അവൻ അടിയിൽ കയറ്റി.
It's in! Two ahead, late in the day, game over surely.
So it's three one, it's safe now എന്ന് പറയാം.
He has given that the lot.
Okay again. Okay Alaba
Bang!
Yeah, I just thought he made great use of his upper body there.
Felix. Okay Mbappe Asia.
It would have taken something really special to keep that out.
എംബാപ്പയുടെ through വന്ന പക്കയായിരുന്നു. Okay Cruyff. Okay Haaland ആണ്, but രക്ഷപ്പെട്ട്.
Two up and very little time left. Surely this is it.
ഏയ് എടാ നെയ്മറൊക്കെ, എടാ Robertson guys cross വന്ന സീനാണ്.
Well, that's a really bitter blow. I think it's going to be very hard for them to find the character to respond from that.
റോബർട്ട്സൻ്റെ ക്രോസാണ്. oh ഇതാരാ അലാബിയോ guys. Three one victory കിട്ടിയിട്ടുണ്ട്. എന്തായാലും അടിച്ചിട്ടുണ്ട് ഗൈസ്, അവനെ ഗോഡ്സ്കിനെ അടിച്ചിട്ടുണ്ട്.
So that's it. It is all over.
So
Well, don't you just love it when a plan comes together?
എന്താ പറയുക, കിടിലൻ കളിയായിരുന്നു. എനിക്ക് ഫിഗോൻ്റെ goal ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
Victory never in doubt in the mind of the mastermind in all of this.
കാരണം അത് Figo റൂമിയും കൂടി ആ gap ഉണ്ടാക്കി കളിച്ചത് സീനായി.
A solid win, which will be welcomed all round.
എന്തായാലും three one ലീഡിലടിച്ചു.
So, Jim, how do you reflect on what we've seen?
നാല് ഷോട്ടാവും. Second half നല്ല comeback അടിക്കാൻ നോക്കിട്ടോ.
Look, this is a team that doesn't look as if it's daunted away from home.
Neymar മിസ്സൊക്കെ വന്നപ്പോൾ നമ്മൾ ഷോട്ടിലൊക്കെ നമ്മൾ തന്നെയാണ്, ബട്ട് എന്നാലും second ഹാഫിൽ അവനായിരുന്നു domination കൂടുതൽ.
They were organised and determined, and they can surprise again if that standard is maintained.
But നമ്മൾ ഗോളിട്ട്.
My thanks to Jim alongside me, and as the fans make their way home, so must we.
ഓയിനസ് Rumi Maldini എന്താ squad ഒരു രക്ഷയില്ല, ടാലൻറ്റോ.
Good evening to you.
oh Squad സീനായിരുന്നു കേട്ടോ. നമ്മുടെ തന്നെ ചൗമനി, ലൂയിസ് ഫിഗോ, നമ്മുടെ സ്കോഡും കട്ടക്ക് തന്നെയാണ്. കാരണം അതങ്ങനെയാണല്ലോ. ഹൈലൈറ്റ്സ് നോക്കാം ഗൈസ്. ഹൈലൈറ്റ്സ് ഇത് ക്രിസ്ത്യാനോയുടെ ഷോട്ട്, അത് വലിയ കാര്യമില്ലാത്ത ഷോട്ടാണ്. ഡബിൾ ടച്ച് ഇട്ട് നോക്കാൻ അടിക്കാൻ നോക്കിയതാ. ഇത് കുളുസോസ്കിയുടെ നൈസ് ഗോളായി. പുള്ളിക്കൊന്ന് കട്ട് ചെയ്ത് വന്നിട്ട് അവിടെ നിന്ന് പെട്ടെന്ന് വലിച്ചെടുത്ത് ഓക്കെ അവിടെ നിന്ന് കേള് പെട ഗോളായി. Smooth goal. ചൗമിനിയുടെ അസിസ്റ്റാണല്ലേ. എനിക്കിങ്ങനെ കട്ട് ചെയ്ത് റോമിങ് ഫ്ലാങ്ങിനെ കളിപ്പിക്കാൻ എനിക്ക് ആ സൈഡ് ഇഷ്ടം. നല്ല രസം അവിടെ നിന്ന് ലെഫ്റ്റ് കൊണ്ടുള്ള കേൾ. അത് മെസ്സി ഇവനൊക്കെ അടിപൊളിയാണ്, കുളുസോസ്കിയൊക്കെ. ഇത് ഫിഗോൻ്റെ ഗോൾ. ഓ ഇത് പെട കളിയായി. കാരണം അവിടെ നിന്ന് ഫിഗോ, റൊമി, ഫിഗോ, പിന്നെ കേളും. ഓ സ്മൂത്ത് കേളായി. നൈസ് കോമ്പോ ഇത്. ഇത് റൊമിയുടെ ഷോട്ട് ഹെഡ് വന്നിട്ടുണ്ട്, ബാറും അടിച്ചത്. അത് അതന്നെ, അത് കോമഡി പീസായിട്ടോ. ഇത് ഓയിനസ്. ആ ഈ ഗോള് ഗൈസ് ഇതിനെ അറിഞ്ഞില്ല, അത് പുറത്തേക്ക് പോയി വെച്ചു, ബട്ട് ഗ്യാപ്പിൽ കയറി. ഗോൾ പ്ലെയറാണ്, കയറി വന്ന് അടിച്ചു ഓയിനസ്. സോ അങ്ങനെ ടു വൺ ആയത്. പിന്നെ അവസാനം റാഫിലിയുടെ ഗോള്. ഇത് നൈസ് വൺ ടച്ച് കളിച്ച് പോയതാട്ടോ. അവിടുന്ന് ഡബിൾ ടച്ച് ഇടാൻ നോക്കി, ബട്ട് വൺ ടച്ചേ വന്നുള്ളൂ. പിന്നെ അടിച്ച് കയറ്റി റാഫേലിയോ. കുഴപ്പമില്ല, നൈസ് കളിയായിരുന്നു ഗൈസ്. ഈ കളിയായിരുന്നു, ഒന്നും പറയില്ല. എന്തായാലും കളീനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ പറയട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടൂർണമെൻറ്റാണ് ഇപ്പോൾ കൂടുതൽ കളിക്കുന്നത്. tournament വീഡിയോസ് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മളിങ്ങനെ അപ്ലോഡ് ചെയ്യണതായിരിക്കും. സോ കോസ്റ്റ്ലി ആയിട്ടുള്ള കളി നമ്മൾ ജയിച്ചിട്ടുണ്ട് ഗൈസ്. മൂന്ന് ഒന്ന് കുഴപ്പമില്ല, നല്ല ഇതിൽ തന്നെയാണ്. പിന്നെ ഇത് ടീം tournament ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ സോളോ tournament അല്ല കളിക്കുന്നത്, ടീം ടൂർണമെൻറ്റാണ്. അപ്പോൾ നമ്മുടെ ടീമിൽ ഇപ്പോൾ അഞ്ച് പേരുണ്ടെങ്കിൽ അഞ്ചിലൊരു മൂന്ന് പേര് ജയിച്ചാലേ നമ്മുടെ ടീം വിന്നിട്ടാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഒരാൾ ജയിച്ചാലും ബാക്കിയുള്ള കളി ഡ്രോ ആയാലും മതി, അങ്ങനെ നമ്മൾ ജയിക്കും. സോ റിസ്ക്കാണ്, നമ്മൾ ജയിച്ചാലും അപ്പുറത്തെ ആൾക്കാരും കൂടി പിടിച്ചാലേ നമുക്ക് ഈ tournament ഒരുമിച്ച് അടിക്കാൻ പറ്റുള്ളൂ. സോ അതൊരു ടാസ്ക്കാണ്, ബട്ട് കുഴപ്പമില്ല, എല്ലാവരും നല്ല പെർഫോമൻസാണ്, ടീം നല്ല സപ്പോർട്ടീവാണ്. നമ്മൾ സി എം ഡിക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ കളിക്കുന്നത്. ഇനി ടൂർണമെൻറ്റുകൾ വരുന്നുണ്ട്, എന്തായാലും പാർട്ടിസിപ്പേറ്റ് ചെയ്യണം, നല്ല പെർഫോമൻസ് കാഴ്ചവെക്കണം. സോളോ tournament എടുക്കാൻ തുടങ്ങണം. ഇനി സോളോ tournament അധികം എടുത്തിട്ടില്ല, പിന്നെ ചാമ്പ്യൻഷിപ്പൊക്കെ ആണല്ലോ ഈ ഫുട്ബോളിൻ്റെ, അതൊക്കെ ഇങ്ങനെ നൈസായിട്ട് തുടങ്ങണം ഇനി. സോ ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ് ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബായ്.